അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ഫ്രോക്ക് ടൈപ്പ് ഇത് നൈറ്റി ആയിട്ടാണ് കേട്ടോ. നമ്മൾ എപ്പോഴും എൻക്വയറി ഉള്ളൊരു ഐറ്റമാണ് ചേച്ചി, നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ മെറ്റേണിറ്റി വെയർ ആയിട്ടും ഫീഡിങ് ടൈമിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഫ്രോക്ക് ടൈപ്പ് മോഡലിലെ നൈറ്റീസ് കൊണ്ടുവരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഇൻട്രൊഡ്യൂസിങ് വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ കുറച്ച് പീസസ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. നിങ്ങളുടെ എൻക്വയറി അനുസരിച്ച് നമ്മൾ പുതിയ പുതിയ മോഡൽസ് റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രൈസ് വരുന്നത് ത്രീ ട്വൻറ്റി ഫൈവ് ആണ്. മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പ്യുവർ കോട്ടണിലാണ് മെറ്റീരിയൽ ഫാബ്രിക് വരുന്നത്. ഇതുപോലെ വന്നിട്ട് നല്ലൊരു ഫ്രോക്കായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ സ്ലീവ് വരുന്നത് പഫ് സ്ലീവാണ്. ഇതുപോലെ നെക്കിലൊക്കെ നല്ലൊരു ഫ്രിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫോർട്ടി ത്രീ ഇഞ്ച് ഓളമാണ് ലെങ്ത് സൈസ് വരുന്നത്. നല്ലൊരു ഫാബ്രിക്കാണ്. എ ലൈനായിട്ടാണ് മോഡൽ വന്നിരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ കുറച്ച് മോഡൽസ് വന്നിട്ടുണ്ട്, നമുക്ക് അതുകൂടി കണ്ടു നോക്കാം. ഇത് നമുക്ക് നെക്സ്റ്റ് വരുന്നത് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. വയലറ്റ് ഷെയ്ഡിൽ ഇതുപോലെ നല്ലൊരു ഫ്ലവറിൻ്റെ പ്രിൻ്റോട് കൂടി വന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റിച്ചിങ് ആണ് കേട്ടോ. നല്ല ഫിനിഷായിട്ട് നമ്മൾ പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പൊസിഷൻ കറക്റ്റ് അല്ലേ ചേച്ചി? ഇതുപോലെ റൗണ്ട് നെക്കായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിന് നമുക്ക് ഓപ്പണിംഗ് ഒന്നും വരുന്നില്ല കേട്ടോ. വരുന്ന ഒരു ഗ്രീൻ ഗ്രീൻ മെർജ് ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. രണ്ടും കൂടി മെർജ് ആയിട്ടൊരു കളറാണ്. എൻഡിൽ ഇതുപോലെ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ട് ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഓപ്പണിംഗ് വരുന്നുണ്ട്. ഓപ്പണിംഗ് ഹുക്കായിട്ടാണ് കേട്ടോ. ഇത് നമുക്കൊരു ഫീഡിങ് ഓപ്ഷനോട് കൂടിയാണ് നമുക്ക് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ ഒരു ടൈമിൽ നല്ല സിമ്പിളായിട്ട് നൈറ്റ് വെയർ ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഫീഡിങ് ഉള്ള അമ്മമാർക്കാണെങ്കിലും നല്ലൊരു യൂസ്ഫുൾ ആവുന്ന ഒരു ഐറ്റമാണ്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഒരു നല്ല ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. നമ്മളൊരു വാഴക്കൂമ്പിൻ്റെ ആ ഒരു കളറാണ് കറക്റ്റ് വരുന്നത്. എല്ലാത്തിലും ഇതുപോലെ നന്നായിട്ട് ഫ്രില്ല് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലെങ്ത് എല്ലാത്തിൻ്റെയും ഫോർട്ടി ത്രീ ഇഞ്ചസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഡബിൾ എക്സൽ സൈസാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല മെറൂൺ ആണ് കേട്ടോ. മെറൂണിൽ നല്ലൊരു പഫ് സ്ലീവോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ നമുക്കിത് എക്സ്ട്രാ ഓപ്പണോ സിബോ വെക്കണമെങ്കിൽ നിങ്ങൾക്ക് വെച്ചെടുക്കാവുന്നത് കൂടിയാണ്. അപ്പോൾ ഇത് ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക. അപ്പോൾ പുതിയൊരു വീഡിയോ നമുക്ക് അടുത്ത് തന്നെ കാണാം. Okay, bye bye.